കുഞ്ഞുവേ വന്നേ, നമുക്കിതേ കോഴീനെ ഓടിക്കാട്ടോ. വാ.
എന്താ കൊച്ച ഓടിക്കുന്നുണ്ട്.
അവിടെ നിന്ന് ഓടിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇറങ്ങി ഒന്ന് ഓടിക്കാന്നേ. ഇതേ മൂന്ന് പിടകൾ വന്നിട്ടുണ്ട്.
എന്നാ വെച്ചാ കുഞ്ഞാ.
വാ. ഓടിച്ചോ. വാ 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 വാ.
കോഴി.
പോരട്ടെ. അമ്മമ്മ ധൈര്യത്തോടെ പുറകിൽ നിൽക്കുകയാണ്. ശു കോഴി, ശു കോഴി, കൂട്ടി കയറാൻ പറ, കൂട്ടി കയറാൻ പറ, കൂട്ടിക്കയറ്. ശു കോഴി. ഒരു കോഴി അതിലേ പോയി. അല്ല, ഞാൻ കൊണ്ടുവരാം കേട്ടോ. ശു കോഴി, ഷു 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 ഷു. ഓടിച്ചേ കുഞ്ഞു.
കൊച്ചോർക്കും അങ്ങനെ തുപ്പിയാ കോഴി ഓടിക്കണത്. എനിക്കപ്പടി ജലദോഷമായിട്ട് ഞാൻ തുപ്പിയതാ.
ജലദോഷം പിടിച്ച അമ്മമ്മ ഓടിച്ചാട്ടോ. കോഴീനെ ഓടിക്കുന്നത് എങ്ങനെയാ? ബോ ബോന്നാണോ? അത് റോക്കിയല്ലേ? അത് നമ്മുടെ റോക്കിയല്ലേ?
കുഞ്ഞു ജയ് ജയ് വിളിച്ചേ, ജയ് ജയ് വിളിച്ചേപ്പാ.
നമ്മൾ കോഴീനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയ് ജയ് വിളിക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ടോ? Bay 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 ബേബേ എങ്ങനെ കയറണം? ബേബേ. റോക്കിയാണോ ഒച്ച വെക്കണ അവിടെ? വാ, നമുക്ക് റോക്കിയുടെ അടുത്ത് പോവാം. വാ, കയ്യെ പിടിച്ചോ. വാ, റോക്കിയുടെ അടുത്ത് പോവാം. റോക്കി, ഞങ്ങളിതാ വരുന്നു. ഇത് രണ്ട് കോഴിപ്പടം കൂടെ ഉണ്ട്. ഇവനങ്ങനെ ഓടിച്ചിട്ടങ്ങ് പോയാലോ? കോഴി ഞങ്ങൾ ഓടിച്ചിട്ട് പോയാലോ? ഷൂ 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 ഷൂ.
വീഴും, കുറ്റിയിട്ടിട്ടില്ല.
അതിനെ കുറ്റിയിടാത്തെ? കുറ്റിയിട്ടു കേട്ടോ.
ഞാനങ്ങോട്ട് ഇറങ്ങിപ്പോകാനായിട്ടാ.
അമ്മയും പോവാണോ?
ഞാൻ തീറ്റ കൊടുത്തേച്ചു തരാം. പിന്നെ മുട്ട രാവിലെ ഒരെണ്ണം കിട്ടിയാ.
മുട്ടയിട്ടോ അമ്മ ഇന്ന്?
നീ ഇപ്പം 3 പേരുണ്ടായാലും ഒരെണ്ണ മുട്ട ഇടുന്നത്.
ആണോ? മമ്മി രണ്ട് വഴക്ക് പറയാൻ പാടില്ലായിരുന്നോ?
10 കോഴി കുഞ്ഞുങ്ങളെ മേടിച്ചാലോ ഞാൻ ഓർക്കോടാ. അയ്യതേ ലൈറ്റ് രാവിലെ തൊട്ട് തെളിഞ്ഞു കാണാം.
ആഹാ കുഞ്ഞുവേ, ഷൂ കോഴി എന്ന് പറഞ്ഞു. ഷൂ ഷൂ കോഴിന്ന്.
കൊച്ചിനെ കാണാൻ കോഴിക്കുഞ്ഞിനെ മേടിച്ചാലോ?
കൊച്ചിനെ കാണാൻ ആട്ടുകുഞ്ഞായാലോ?
ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു അറിയാം ആട്ടക്കുഞ്ഞിനെ മേടിക്കാൻ.
ആഹാ. പക്ഷേ ആട്ടുകുഞ്ഞുങ്ങളെ മേടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ നമ്മളിതിലേലൊന്ന് പോകണമെങ്കിൽ ഈ മൃഗങ്ങളെല്ലാം എന്നെ ചെയ്യും എന്നുള്ളതാണ്.
ഇവളിതിലെ തുള്ളി കളിക്കില്ല അതിൻ്റെ കൂടെ. ആ അതാണ് ഒരു വിഷമം. എനിക്ക് ആട് വളർത്താൻ ഇഷ്ടമായിരുന്നു.
എനിക്കിഷ്ടം ആടും കുഞ്ഞ് നല്ല രസമല്ലേ? കുഞ്ഞു കുഞ്ഞുവേ, ആട്ടുകുഞ്ഞു വേണോ?
കുഞ്ഞിന് വേണ്ട അപ്പാണ്ട്. അയ്യോ അയ്യോ കയ്യിൽ പാവുണ്ടാവില്ല. ഇവിടെ പാവുണ്ടാവും മോനെ.
ബേബയാന്നേ.
ബേബെ, കോയി ബേബെ.
ആ എടാ, ഇന്നലെ എന്നെ കുളവി കുത്തിടാ.
അയ്യോ.
ഇന്നലെ ഞങ്ങൾ തിന്നേരം വർത്താനം പറയായിരുന്നേ.
എന്നിട്ടോ?
അന്നേരം അവൾ ആ കസേരയുടെ പുറകെ കൂടെ പോയി.
ആ.
എന്നിട്ടിന് ഊന്ന് വെച്ചു നോക്കിയപ്പോൾ കൈ പെട്ടെന്ന് ചുമന്ന്.
അയ്യോ.
ഞാൻ എടുത്തോണ്ട് ഓടിക്കൊണ്ടുപോയി എണ്ണയെല്ലാം തൂത്ത്.
ആഹാ.
എന്നിട്ട് പിന്നെ അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
അച്ചോടാ കുഞ്ഞുവേ.
ആ, എന്നിട്ട് ഇന്നലെ ഒരു പഴകിയ
കുഞ്ഞുവേ. കുഞ്ഞു, ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി. കുഞ്ഞുവിനെ ഇന്നലെ കുളവ് കുത്തിയോ? കുഞ്ഞുവിനെ ഇന്നലെ കുളവി കുത്തിയോ?
കാണിച്ച വാവു കാണിച്ചു കൊടുത്തേരാടെ.
വാവ് കാണിച്ച്, കൈ കാണിച്ച്, കൈ കാണിച്ച്.
വാവു ഏത് കൈക്കായിരുന്നു വാവു വന്നത്? കണ്ട് ഇവിടെ ഇവിടെ ഉണ്ടോ വാവു?
ഓ, കുഞ്ഞുവിൻ്റെ അവിടെ കുളവി കുത്തിയോന്നേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ കുഞ്ഞു? മീമി ഉണ്ടോ എൻ്റെ അകത്ത്? മീമി, മീമി ഉണ്ടോന്നേ? മീമി ഉണ്ടോ? മീമി, മീമി എന്തി?